Hi all, welcome to my class. അപ്പം നമ്മൾ P S C tenth പ്രിലിംസിനെ relate ചെയ്തിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെൻത്ത് പ്രിലിംസിന് ഇനി ആറ് മാസമാണ് സമയമുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ജൂലൈ ടു സെപ്റ്റംബറിലാണ് നമ്മുടെ പ്രിലിംസിൻ്റെ സമയം വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡിസംബർ കൂടി തന്നെ നമ്മുടെ മെയിൻസും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ മാത്സ് കണക്കിലെ ടോപ്പിക്സ് ആണ് നമ്മൾ സ്റ്റാർട്ട് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ലഘുഗണിതത്തിൽ വരുന്ന, നിങ്ങൾ സിലബസ് എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. ലഘുഗണിതത്തിൽ വരുന്ന ആദ്യത്തെ ടോപ്പിക്കായിട്ടുള്ള സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ആ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ സംഖ്യകളെ പറ്റി പറയുമ്പോൾ ചില പല ടൈപ്പ് സംഖ്യകൾ നമ്മൾ ആദ്യം പഠിച്ചു വെക്കുക. അപ്പം അത് പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാത്ത രീതിയിൽ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് എണ്ണൽ സംഖ്യയാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾ ആദ്യം എഴുതി വെക്കുക, എണ്ണൽ സംഖ്യകൾ. എണ്ണൽ സംഖ്യകളെ നമ്മൾ നിസർഗ സംഖ്യ എന്നും പറയും. നിസർഗ സംഖ്യകൾ ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ Natural numbers എന്നാണ് പറയുക, Natural numbers. അപ്പോൾ ശ്രദ്ധിക്കുക, എണ്ണൽ സംഖ്യ നമ്മൾക്ക് എണ്ണാൻ പറ്റുന്നത് എവിടെ മുതലാണ്? ആ പൂജ്യം പെടില്ല, പൂജ്യം പെടില്ല. പലരും തെറ്റിക്കുന്ന ഒരു കാര്യമാണ് പൂജ്യം വരുന്നത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെയുള്ളതാണ് നമ്മുടെ എണ്ണൽ സംഖ്യ അഥവാ നിസർഗ സംഖ്യ അല്ലെങ്കിൽ Natural numbers എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ നോട്ടായിട്ട് എഴുതി വെക്കുക കേട്ടോ. എണ്ണൽ സംഖ്യകൾ, നിസർഗ സംഖ്യകൾ അല്ലെങ്കിൽ Natural numbers എന്ന് പറയുന്നത് വൺ, ടു, ത്രീ, ഫോർ എന്ന് തുടങ്ങുന്ന ആ നമ്പേഴ്സാണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള നമ്പേഴ്സാണ്. നമുക്ക് പറയാനുള്ളത് അഖണ്ഡ സംഖ്യകൾ അഥവാ ഇംഗ്ലീഷിൽ നമ്മൾ പറയും Whole numbers എന്ന്. അപ്പൊ അതിലാണ് നമ്മുടെ പൂജ്യം വരുന്നത്. പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അങ്ങനെ അങ്ങോട്ട് പോകുന്നതൊക്കെ നമ്മുടെ അഖണ്ഡ സംഖ്യകൾ അല്ലെങ്കിൽ Whole numbers ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഈ വോൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഓ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ ആ ഓ കാണുമ്പോൾ പൂജ്യം തുടങ്ങുന്നതാണെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ എത്രയാണ്? പൂജ്യമാണ്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ, എണ്ണൽ സംഖ്യ നമ്മൾ നേരത്തെ പറഞ്ഞു one two three four five. അപ്പൊ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യയായിട്ട് വരുന്നത് ഒന്നാണ്. ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ, അതുപോലെ തന്നെ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏതൊക്കെയാണെന്നുള്ളത്.
അടുത്തത് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ എണ്ണൽ സംഖ്യകൾ രണ്ട് തരത്തിലുണ്ട്. ഒറ്റ സംഖ്യയുണ്ട്, ഇരട്ട സംഖ്യയുണ്ട്. ഒറ്റ സംഖ്യ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത് ഓഡ് നമ്പേഴ്സ് എന്നാണ്. ഇരട്ട സംഖ്യ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത് ഈവൺ നമ്പേഴ്സ് എന്നാണ് കേട്ടോ. അപ്പോൾ ഓഡ് നമ്പേഴ്സ് ആയിട്ട് വരുന്നത് one, three, five, seven, nine. Even numbers ആയിട്ട് വരുന്നത് two, four, six, eight, ten. അപ്പൊ നമ്മുടെ എണ്ണൽ സംഖ്യ രണ്ട് തരത്തില്, ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പതാണ് ഒറ്റ സംഖ്യയായിട്ട് വരുന്നത്. ഇരട്ട സംഖ്യയായിട്ട് വരുന്നത് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. നമ്മുടെ കൂടെ തന്നെ പഠിച്ചു പോവാട്ടോ. ഇത്രയും പഠിച്ചിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഒന്ന്, രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക രണ്ട്, അതായത് ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യ, ഇപ്പോൾ ഒന്നും മൂന്നും കൂട്ടുകയാണെങ്കിൽ നാല്, നാല് എന്നുള്ളത് എന്താണ്? ഇരട്ട സംഖ്യയാണ്. അങ്ങനെ നിങ്ങൾ ഏത് ഒറ്റ സംഖ്യ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാലും രണ്ടും ഒറ്റ സംഖ്യ ആയിരിക്കണം കേട്ടോ. അതിൻ്റെ തുക ഇരട്ട സംഖ്യയാണ് കിട്ടുക. രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനം, അതായത് ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, ഒറ്റ സംഖ്യ തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഒരു എക്സാമ്പിളാണ് ഒന്ന് ഇൻറ്റു മൂന്ന് പറഞ്ഞത്. രണ്ട് ഇരട്ട സംഖ്യകളുടെ തുക ഇരട്ട സംഖ്യ തന്നെയാണ്. രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനം ഇരട്ട സംഖ്യ തന്നെയാണ്. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ അത് രണ്ടാണ് കേട്ടോ. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു ഇത്രയും ഭാഗം പഠിച്ചിരുന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമുക്ക് പഠിക്കാനുള്ളത് ഭാജ്യസംഖ്യകളാണ് കേട്ടോ. അതല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കാമ്പോസ് കമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയും. അപ്പൊ അതായത് രണ്ടിൽ കൂടുതൽ ഘടകം വരുന്ന സംഖ്യ. അപ്പൊ ഈ ഘടകം എന്നൊരു ടേം അതിൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ഒരു എക്സാമ്പിൾ സഹിതം ഞാൻ പറഞ്ഞുതരാം. ഒരു പതിനാറ് പതിനാറ് എന്നുള്ള നമ്പർ കിട്ടാൻ ഏതൊക്കെ നമ്പർ ഗുണിക്കണം? ആ നമുക്കൊന്ന് പറയാം, ഒന്ന് ഇൻറ്റു പതിനാറ് പതിനാറാണ്. പിന്നെ രണ്ട് ഇൻറ്റു എട്ട് എന്ന് പറയണത് പതിനാറാണ്. നാല് ഇൻറ്റു നാല് എന്ന് പറയണത് എന്താണ്? പതിനാറ്. അപ്പൊ അതിൻ്റെ ഘടകം എന്ന് പറയണത് ഒന്ന് വരും, രണ്ട് വരും, നാല് വരും, എട്ട് വരും, പതിനാറ് വരും. ഒന്ന് വരും, രണ്ട് വരും, നാല് വരും, എട്ട് വരും, പതിനാറ്. ഇനി ഇത് എങ്ങനെയാ കിട്ടിയെന്ന് അറിയില്ലേ? ഇത് ഏതൊക്കെ തമ്മിൽ ഗുണിക്കുമ്പോഴാണ്. നാല് രണ്ട് വട്ടം വരുന്നുണ്ട്, അത് ഒരു വട്ടം എഴുതിയാൽ മതി കേട്ടോ, അങ്ങനെ രണ്ട് വട്ടം എഴുതണമെന്നൊന്നുമില്ല. അടുത്തത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നാല്, നാല് ഫോറ്. അപ്പൊ വൺ ഇൻറ്റു ഫോർ എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ആണ്. ടു ഇൻറ്റു ടു എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പൊ അതിന്റെ ഘടകം ഏതൊക്കെയാ വരിക? വൺ വരും, ടു വരും, ഫോർ വരും. One, two, four. Okay. അപ്പൊ നമ്മൾ ഇനി അഞ്ച് എടുത്ത് നോക്കാം. അഞ്ച് നമുക്ക് കിട്ടണമെങ്കിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ, ഒന്ന് ഇൻറ്റു അഞ്ച്. വേറെ ഏതെങ്കിലും നമ്പർ ഗുണിച്ചാൽ കിട്ടുമോ? ഇല്ല. അപ്പൊ അതിന്റെ ഘടകം ഒന്നും അഞ്ചും മാത്രമാണ്. മൂന്ന് നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒന്ന് ഇൻറ്റു മൂന്ന്. അപ്പൊ അതിന്റെ ഘടകം വരുന്നത് എന്താണ്?
ഒന്നും മൂന്നും മാത്രമാണ്. അപ്പൊ നമ്മളോട് എന്താണ് ഡെഫിനേഷൻ പറഞ്ഞിട്ടുള്ളത്? രണ്ടിൽ കൂടുതൽ ഘടകം വരുന്ന സംഖ്യ. അപ്പൊ ഇതൊക്കെ രണ്ടേ ഉള്ളൂ, രണ്ടിൽ കൂടുതൽ വേണം. അപ്പൊ ഈ നാലൊക്കെ പെടും, പതിനാറൊക്കെ പെടും അല്ലേ? അപ്പൊ ഈ അഞ്ചും മൂന്നൊന്നും പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ അത് അതിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നത് നാല്, ആറ് വരും, എട്ട് വരും, പിന്നെ ഒമ്പത് വരും, അങ്ങനെ പോകൂട്ടോ. അപ്പൊ ഭാജ്യസംഖ്യ നാല്, ആറ്, എട്ട്, ഒമ്പത്. അടുത്ത് നിങ്ങൾക്ക് പത്ത് നോക്കാം. പത്തെന്ന് പറയുമ്പോൾ എന്ത് വരും? രണ്ട് ഇൻറ്റു അഞ്ചാണ് അല്ലേ ടെൻ വരുന്നത്, ടു ഇൻറ്റു ഫൈവ്, അപ്പോഴും രണ്ട് വരുള്ളൂ. പിന്നെ ലെവൻ നോക്കാം, അതില്ല. ട്വൽവ് ട്വൽവ് വരും തോന്നുന്നു. സിക്സ് ഇൻറ്റു ടൂവും ഫോർ ഇൻറ്റു ത്രീയും വരുന്നുണ്ട്. അപ്പൊ ട്വൽവ് വരും. അപ്പൊ അങ്ങനെ പോകൂട്ടോ ഭാജ്യസംഖ്യകൾ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഘടകം നോക്കിയിട്ടാണ് നമ്മൾ ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പോസിറ്റ് നമ്പേഴ്സ് പറയുന്നത്. രണ്ടിൽ കൂടുതൽ ഘടകം വരുന്ന സംഖ്യയാണ് നമ്മുടെ കോമ്പോസിറ്റ് നമ്പേഴ്സ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ ഭാഗ്യ ഭാജ്യസംഖ്യ അതൊന്ന് എഴുതി വെക്കൂ കേട്ടോ. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ നാലാണ് കേട്ടോ. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ നാലാണ്. അതും കൂടി ഒന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ നാല്. നമുക്ക് പറയാനുള്ളത് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് ആണ്. ഒന്നും ആ സംഖ്യയും മാത്രം ഘടകമായി വരുന്നതാണ് നമ്മുടെ പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ. ശ്രദ്ധിക്കുക, നമ്മൾ ഇത്രയും നമ്പേഴ്സ് പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഓർഡർ വൈസ് തന്നെ പഠിച്ചു വെക്കാൻ പറയുന്നത് കേട്ടോ. രണ്ട് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ഇൻറ്റു ഒന്ന്. അപ്പൊ ഒന്നും ആ നമ്പറും മാത്രമാണ് അതിന്റെ ഘടകമായിട്ട് വരുന്നത്. മൂന്ന് നോക്കുകയാണെങ്കിൽ മൂന്നും ആ നമ്പർ ഒന്നും ആ നമ്പറും, ആ നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ മൂന്നിൻ്റെ ആണെങ്കിൽ മൂന്ന്. ഓക്കെ, അഞ്ചിൻ്റെ നോക്കുമ്പോൾ അഞ്ച് ഇൻറ്റു ഒന്ന്, ഏഴിൻ്റെ വേറെ ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഏഴ് കിട്ടില്ല, മനസ്സിലായി? അതുപോലെ തന്നെ അഞ്ചിൻ്റെയും മൂന്നിൻ്റെയും രണ്ടിൻ്റെയും കേസ്. അപ്പൊ അഭാജ്യ സംഖ്യകൾക്ക് എക്സാമ്പിൾ ആയിട്ട് വരുന്നത് രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകും. നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് ഇത്രയും ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട്, ഭാജ്യവും അഭാജ്യവും അല്ലാത്ത സംഖ്യ ഒന്ന്, ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ രണ്ട്, ഒറ്റ സംഖ്യയിൽ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ മൂന്ന്, ഒന്ന് മുതൽ പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യ. അതിൽ വരുന്നത് രണ്ടും മൂന്നും അഞ്ചും ഏഴും ആണ് നമ്പറായിട്ട് വരുന്നത്. അപ്പൊ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ നാലെണ്ണം എന്ന് പറയാം. പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം പറയുമ്പോൾ നാലെണ്ണം വരുന്നത്. പതിമൂന്ന്, പതിനൊന്നും പതിമൂന്നും പതിനേഴും പത്തൊമ്പതും കേട്ടോ.
അപ്പോൾ ഒന്ന് മുതൽ അമ്പത് വരെയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് എണ്ണാണ് വരിക. പിന്നെ അതുപോലെ അമ്പത്തൊന്ന് മുതൽ അറുപത് വരെയുള്ള അഭാജ്യ സംഖ്യകൾ രണ്ടാണ്. അറുപത്തൊന്ന് മുതൽ എഴുപതാണെങ്കിൽ രണ്ടാണ്. ഒന്ന് മുതൽ നൂറ് അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇരുപത്തി അഞ്ച്. ഇപ്പോൾ ഓരോ എണ്ണങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഒന്ന് മുതൽ നൂറ് വരെ എന്നൊക്കെ ചോദിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതങ്ങനെ തന്നെ പഠിച്ചിട്ട് പോവാം. നമുക്ക് പഠിക്കാനുള്ളത് പൂർണ്ണസംഖ്യകൾ അഥവാ Integers ആണ്. ഇതിലെങ്ങനെയാ വരിക എന്ന് വെച്ചാൽ നമ്മുടെ നെഗറ്റീവ് നമ്പേഴ്സും സീറോയും പോസിറ്റീവ് നമ്പേഴ്സും വരും. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ മൈനസ് ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ മൈനസ് സിക്സ് ഒക്കെ വരാം കേട്ടോ. Minus five, minus four, minus three, minus two, minus one, zero, one, two, three, four, five കേട്ടോ. അതായത് നെഗറ്റീവ് നമ്പേഴ്സും സീറോയും പോസിറ്റീവ് നമ്പേഴ്സും വരും. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ, ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ എന്ന് പറയുന്നത് മൈനസ് വൺ ആണ് കേട്ടോ. മൈനസ് വൺ ആണ് ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യയായിട്ട് വരുന്നത്. അടുത്തത് നമുക്ക് പറയാനുള്ളത് പരിപൂർണ സംഖ്യകൾ അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പേഴ്സ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡെഫിനേഷൻ ഒന്ന് ആദ്യം നോട്ട് ചെയ്യുക, പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ക്ലിയർ ആവും. ആ സംഖ്യ ഒഴിച്ച് ബാക്കിയുള്ള ഘടകം കൂട്ടുമ്പോൾ ആ സംഖ്യ കിട്ടണം. ഇവിടെ ആ സംഖ്യ എന്ന് പറയുന്നത് തന്നിട്ടുള്ള നമ്പർ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. ആറ്, ആറിന്റെ ഘടകങ്ങൾ നമുക്ക് എഴുതി നോക്കാം. നമുക്ക് ആറ് ഇൻറ്റു ഒന്ന് പറയാം, രണ്ട് ഇൻറ്റു മൂന്ന് പറയാം. അപ്പൊ ഘടകമായിട്ട് വരുന്നത് ആറ്, ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പൊ നമ്മൾ ആറ് എന്നുള്ളതാണ് ആ സംഖ്യ. അപ്പൊ അതൊഴിച്ച് ബാക്കി മൂന്നും കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ആ സംഖ്യ കിട്ടണം. അതായത് ഇവിടുത്തെ കേസിൽ ആറ് കിട്ടണം. One plus two plus three, അപ്പോൾ ഒന്ന്, ഇത് മൂന്ന്, മൂന്ന്, മൂന്നും ആറ്. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു പെർഫെക്റ്റ് നമ്പർ ആണ്, അല്ലെങ്കിൽ പരിപൂർണ സംഖ്യയാണ് ആറ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പത്ത് നോക്കുകയാണെന്ന് വിചാരിക്കാം. പത്ത് നോക്കുകയാണെങ്കിൽ ഒന്ന് ഇൻറ്റു പത്ത് വരും, പിന്നെ രണ്ട് ഇൻറ്റു അഞ്ചും വരും അല്ലേ. അപ്പോൾ ഒന്നും രണ്ടും അഞ്ചും ആണ്. അപ്പം അഞ്ച് പ്ലസ് രണ്ട് പിന്നെ പത്ത്. അപ്പോൾ പത്ത് പത്ത് ഒഴിച്ചിട്ട് ബാക്കി മൂന്നെണ്ണം നമ്മൾ കൂട്ടണം. One plus two plus five. അപ്പോൾ മൂന്നും അഞ്ചും എട്ടാണ് വരുള്ളൂ. അപ്പോൾ അത് പെർഫെക്റ്റ് നമ്പർ ആണോ? അല്ല. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് നമ്പർ ആയിട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് പെർഫെക്റ്റ് നമ്പർ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാമ്പിള് ആയിട്ട് ഇങ്ങനെ ഏത് ക്വസ്റ്റ്യൻ ഏത് നമ്പറെങ്കിലും തന്നിട്ട് അത് പരിപൂർണ സംഖ്യയാണോ അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പർ ആണോ എന്ന് നോക്കാൻ പറഞ്ഞാൽ എന്തെഴുതുക? ആ സംഖ്യ ഒഴിച്ച് ബാക്കിയുള്ള ഘടകം കൂട്ടുമ്പോൾ ആ സംഖ്യ കിട്ടണം. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പർ തന്നിരിക്കുന്ന നമ്പർ അഞ്ച് ഒരു പെർഫെക്റ്റ് നമ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പരിപൂർണ സംഖ്യയാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയണം.
അടുത്തത് ഇത്രയും പഠിച്ചെന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ആറ്. തന്നിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാ തരിക. ഒന്ന്, രണ്ട്, ആറ്, ഒമ്പത്. ഇതിൽ രണ്ടാണ് അഭാജ്യ സംഖ്യയായിട്ട് വരുന്നത്. അടുത്തത് ഒറ്റയാനെ കണ്ടെത്തുക. രണ്ട്, ആറ്, ഏഴ്, പതിനൊന്ന്. ഉത്തരമായിട്ട് വരുന്നത് ആറാണ്. കാരണം ആറ് ഭാജ്യസംഖ്യയാണ്, ബാക്കിയൊക്കെ അഭാജ്യ സംഖ്യയാണ് കേട്ടോ. ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത എണ്ണൽ സംഖ്യകൾ ഏതൊക്കെയാ? പൂജ്യം, ഒന്ന്, രണ്ട്, അഞ്ച് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് എന്താണ്? ആ ഒന്നാണ് കേട്ടോ. ആൻസർ ആയിട്ട് എഴുതി വെക്കുക ഒന്ന്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പല ടൈപ്പ് നമ്പേഴ്സ് അല്ലെങ്കിൽ പല സംഖ്യകളെ പറ്റി പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇനി നമ്മൾ തുകകളെ പറ്റിയിട്ടും കൂടിയും ഈ ഒരു ടോപ്പിക്കിൽ പറയാനുണ്ട്. അത് നമ്മൾ അടുത്ത പാർട്ടായിട്ട്, കാരണം അതൊരു വേറെ രീതിയിൽ പഠിച്ചെടുക്കേണ്ടതാണ്, അടുത്ത പാർട്ടായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ എല്ലാ ടൈപ്പ് സംഖ്യകളും അല്ലെങ്കിൽ എല്ലാ ടൈപ്സ് നമ്പേഴ്സും അതിൻ്റെ എക്സാമ്പിൾസും അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ മനസ്സിലാക്കി കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പാർട്ടിൽ നമ്മൾ ഇതിൻ്റെ തുകകളൊക്കെ കാണുന്ന ഒരു ഭാഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.